ഇന്നേ ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഭംഗിയുള്ളൊരു കാഴ്ച കാണിക്കാൻ വന്നതാ കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ ഭൂമിയിലുള്ള സൃഷ്ടികൾക്കൊക്കെ ഭംഗിയുണ്ടെന്ന് തോന്നാൻ ഭംഗിയുണ്ടാവുന്നത് എപ്പോഴാണെന്നറിയോ? അവർ പരിഗണിക്കപ്പെടുമ്പോഴാണ്. അത് മനുഷ്യൻ്റെ കാര്യമാണെങ്കിലും പൂക്കളുടെയോ ചെടികളുടെയോ ഒരു കുഞ്ഞു വീടാണെങ്കിലും ആ വീട്ടിലുള്ളവർ ആ വീടിനെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആ വീടും ഭയങ്കര സുന്ദരമായിരിക്കും അല്ലേ? അതിന് വലിയ ആഡംബരമൊന്നും വേണമെന്നില്ല. ഇന്നത്തെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഭംഗിയില്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി അയച്ചു തന്നതാണ്. അപ്പോൾ ആ പരിഗണനയിലാണ് ഇന്നും ഞാൻ ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ എനിക്ക് കുറേ കുറേ സമ്മാനങ്ങൾ ഇതാ. ഇത് മാത്രമല്ല കേട്ടോ, ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ആതിരക്കുട്ടി അയച്ചു തന്നതാണ്. അതിൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ വന്നതാണ്. ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ.
കണ്ടോ പ്രിയങ്ങളെ, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ആതിരയുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എത്രയാണെന്ന് ഇതിലോരോന്നിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കൈ ചെയിൻ ഇടുന്നത്. എൻ്റെ കല്യാണ സമയത്ത് ഞാൻ ആഗ്രഹിച്ച പോലെ നല്ലൊരു മോഡലിലെ ചെയിൻ അമ്മ എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ സ്വർണ്ണമൊക്കെ എടുത്ത് വിൽക്കുകയും പണയം വെക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഞാൻ മിന്നിട്ട ഒരു മാലയും ആ ചെയിനും ഇങ്ങനെ മുറുക്കെ പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വീട് പണിയുടെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് മനസ്സില്ലാ മനസ്സോടാണേലും അതൊക്കെ വിൽക്കേണ്ടി വന്നു. ഈ ചെയിൻ കണ്ടോ, മഴത്തുള്ളികൾ ചേർത്ത് വെച്ച പോലുണ്ട്. നല്ല നൈസായിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചെയിനായിരുന്നു. എത്ര വല്ലായ്മകളും ഇല്ലായ്മകളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പരിഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നലിൽ നിന്ന് തന്നെ നമ്മളറിയാതെ നമ്മളിൽ ഭംഗി നിറയും, ഉറപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മളിൽ ഭംഗി നിറയ്ക്കുന്നവരുടെ മുമ്പിൽ നമ്മുടെ കുറവുകളൊന്നും കാണാനും ഉണ്ടാവില്ല. ദേ ഈ ലാസ്റ്റ് കാണിച്ചത് രണ്ടും എന്തൊരു വെറൈറ്റിയാന്ന് നോക്കിക്കേ. അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് ഇട്ട് കാണിച്ചതാണ്. എനിക്കിത് മാച്ചാവുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങാൻ എനിക്ക് നല്ല കൊതിയുണ്ട്. ഈ ഡ്രസ്സ് എനിക്ക് മാച്ചാവുന്നുണ്ട്, ഭംഗിയുണ്ടെന്നൊക്കെയുള്ള കോംപ്ലിമെൻ്റൊക്കെ കിട്ടിയത് കൊണ്ട് മൊത്തത്തിൽ ഇന്ന് ഞാൻ ഹാപ്പി.